നമ്മുടെ ആമിക്കുട്ടിക്കും രേവയ്ക്കും ഒരു വലിയൊരു പൊതി വന്നിട്ടുണ്ട് കേട്ടാ. ഉം എന്നിട്ട് രേവ അതില് ഉം
ഇതാ തന്നെന്നറിയോ? Stitching lab by Rasheeka Ashif.
Reva നമ്മുടെ പേര് കാണാണ്ടിരിക്കാൻ വേണ്ടി പൊത്തി പിടിച്ചിരിക്കുക.
പേരല്ല, ഫോൺ നമ്പറൊക്കെ ഉണ്ടായിരുന്നു.
ഏ കൊടുക്കില്ലേ? ഫോൺ നമ്പർ ആർക്കും കൊടുക്കില്ലേ? അപ്പൊ നീ ഉം ആർക്ക് അവർക്ക് ബുദ്ധിമുട്ടല്ല.
ഫോൺ നമ്പറൊക്കെ കൊടുത്ത് ഇനി ഇനി എല്ലാരും വിളിച്ചൊരു ബുദ്ധിമുട്ടായാലോ എന്ന് വെച്ചിട്ടാ.
ആ, ആ.
ആ നമുക്കല്ല, അവർക്ക്.
അപ്പൊ നമുക്ക് വന്ന ഗിഫ്റ്റ് നമുക്ക് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം അല്ലെ? ആമിക്കുട്ടിയെ, ആമിക്കുട്ടിയുടെ മുഖത്തൊരു സന്തോഷമുണ്ട്.
ആമിക്കുട്ടി അല്ലേ, വലിപ്പൊക്കെ കണ്ടിട്ടേ.
ഉം എന്തായിരിക്കും എന്നുള്ളത്. അങ്ങനെ കുറെ സമയത്തിന് ശേഷം രേവ അവസാനം ഒന്ന് തുറന്നു അല്ല രേവ?
ആ ഞാൻ കണ്ടു.
തുറക്ക്. അതെ, രേവ കണ്ടു.
എടുക്കട്ടെ, അമ്മ എടുത്തരാൻ പറഞ്ഞു.
രേവ മാത്രമേ കണ്ടുള്ളൂ.
ഞാൻ മാത്രമേ കണ്ടു.
എന്തിട്ടാ
അയ്യോ, ഹാൻഡിൽ വിത്ത് കെയറേ.
ഹാൻഡിൽ വിത്ത് കയറാം. അപ്പൊ നമ്മുടെ പ്രൊഡക്റ്റ് എല്ലാതും ദേ എത്തിയിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ ഒരു അൽമല്ലു ഫാമിലി, സിജു, രേവ, ആമി, ഇതെല്ലാതും കൈകൊണ്ട് ഇതാക്കിയതല്ലേ?
ദേവ ആമി കൈ കൊണ്ട് ത്രെഡ് ചെയ്താണ് കേട്ടാ.
ആ, നമുക്ക് ഈ ഗിഫ്റ്റുകളെല്ലാം തന്നത് ആരായിരുന്നു?
Stitching lab by Rasheeka Ashif
Stitching lab by Rasheeka Afiq എന്ന് പറഞ്ഞാൽ നമ്മൾ താഴെ മെൻഷൻ ചെയ്യാട്ടാ.
അന്ന് ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ് കേട്ടാ.
അതെ, പിന്നെ നമുക്കുണ്ടായിരുന്നത് ഒരു ക്യാപ്പായിരുന്നു.
ഒരു ക്യാപ്പ് ഇതുമേ ഉണ്ട് കേട്ടോ വർക്ക്.
അതെ
പിന്നെ ഇത് ആമിക്ക് രണ്ട് ക്ലിപ്പും സംഭവം സെറ്റ് ആയിട്ടുണ്ട്.
അതെ,
നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലേ. പിന്നെ ഇതേ മിഠായി ഉണ്ട്.
ചോക്ലേറ്റ്.
ഇത് ആത്മികയ്ക്ക് സ്പെഷ്യൽ ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെ,
അപ്പൊ ഇതേപോലെ വെറൈറ്റി ആയിട്ടുള്ള ഗിഫ്റ്റ് ഐഡിയാസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇത് ഇൻസ്റ്റാഗ്രാമിൽ കയറി ചെക്ക് ചെയ്ത് നോക്കട്ടാ.
അതെ, നമുക്ക് ഇൻസ്റ്റാഗ്രാം പേജ് താഴെ മെൻഷനും ചെയ്യാം.
നല്ല നല്ല മെൻഷൻ ചെയ്യാം. അപ്പൊ നമുക്ക് നോക്കാം, എന്തെങ്കിലും സർപ്രൈസ് ആയിട്ട് ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ നമ്മുടെ റഫീഖാൻ റഷീഖനെ നോക്കിയാൽ മതി.
അതെ.